ഹലോ നമസ്കാരം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു വാഗമൺ ട്രിപ്പിന്റെയാണ്. പുലർച്ചെ ഒരു 5:30 6 മണി ആയപ്പോൾ നമ്മൾ വാഗമൺ എത്തിയിട്ടുണ്ട്. വാഗമൺ എത്തി ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. തിരൂരുള്ള ഗസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വണ്ടി വരുന്നത് രണ്ടത്താണി, പുത്തനത്താണി രണ്ടത്താണിയുള്ള വണ്ടി കേട്ടോ. എക്കോ പാലസ് എന്ന് പറഞ്ഞ വണ്ടിയാണ് നമ്മൾ കൂടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം കേട്ടോ. ട്രക്കിങ്ങുകളൊക്കെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് ട്രക്കിങ്ങിന്റെ ആളുകളുണ്ട് ഇവിടെ. വാഗമൺ ലൈക്കാണ് കാണുന്നത്. അതുപോലെ തന്നെ വാഗമൺ ടൗണാണ് താഴ്ഭാഗം. ഭക്ഷണം കഴിക്കാത്തിയതാണ്. 8 മണി പക്ഷേ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുള്ള ആരും വന്നിട്ടില്ല കേട്ടോ. ഫുഡൊക്കെ റെഡി ആവുന്നുള്ളൂ. ബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജ്. ഹലോ നമസ്കാരം. വാഗമൺ അഡ്വഞ്ചർ പാർക്കിലുള്ളത്. അഡ്വഞ്ചർ പാർക്കിന്റെ ടവറിന്റെ മുകളിലായിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാം. ഇതാണ് വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജ്. ഓക്കെ, അപ്പുറത്തെ വേറെ ടവറുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമ്മളെ പാരാഗ്ലൈഡിങ് നടക്കൽ കേട്ടോ. ഓക്കെ, അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ. ക്ലൈമറ്റ് നല്ല ചൂടുണ്ട് ഇപ്പം. ഇന്ന് രാവിലെയാണ് ഇപ്പോൾ ഉള്ളത്. ഇടയ്ക്കെല്ലാം കാറ്റ് വരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നല്ല തണുപ്പുള്ള കാറ്റ്. പക്ഷേ വെയിലിൽ ചൂടുണ്ട്. വാഗമണ്ണക്ക് അഡ്വഞ്ചർ പാർക്ക് വരുന്ന റോഡിന്റെ അവസ്ഥ കേട്ടോ. ഫുള്ള് കല്ലൊക്കെ എടുത്തിട്ട് ശോകയിക്കണം റോഡ്. ഇവിടുത്തെ ബോട്ടിങ്ങും ക്ലോസ് ആക്കിയില്ലേ? ഒന്നും മര്യാദക്ക് കൊണ്ടുകൊടുത്തു.
ഓട് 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 ഓട്, ഇങ്ങോട്ട് നോക്കി ഓട്. വാഗമൺ പൈൻ ഫോറസ്റ്റിലാണുള്ളത്. ഇൻഷക്കുട്ടിക്ക് എന്താ വേണ്ട? ഇങ്ങോട്ട് നോക്ക്. ഒന്നും വേണ്ട. വാഗമൺ പൈൻ ഫോറസ്റ്റിക്ക് പോകുമ്പോൾ കാണുന്ന സംഭവം കേട്ടോ ഇത്. ഇവിടെയൊക്കെ ഫുള്ള് കച്ചവടക്കാരാണ്. എല്ലാ അമ്മച്ചിമാരാണ് കച്ചവടക്കാർ. ഇൻഷക്ക് എങ്ങനത്തെ പാവക്കുട്ടി വേണ്ട? പാവക്കുട്ടി വേണോ? കുട വേണോ? അംബ്രല വേണോ? ബാഗ് വേണോ? ചോക്ലേറ്റ് വേണോ? എന്താ വേണ്ട? നിനക്ക് എന്താ വേണ്ട? ഒന്നും വേണ്ട. ലാസ്റ്റ് ആണ് ടിക്കറ്റ് കൊണ്ടുവരാം കേട്ടോ. ഇവിടൊക്കെ കച്ചവടക്കാരാട്ടോ, കച്ചവടക്കാർ. ടോയ്സ് ഷോപ്പ്, കമ്മല്, വീണ്ടും കച്ചവടക്കാർ, തേയിലക്കുന്ന കച്ചവടക്കാർ. ഈ ഷോപ്പ് അടവാണ്. ഇവിടെയുണ്ട് തേയില ബാഗ്, തേയില ബാഗ്. ഓ, എന്ത് ഭംഗിയാണ് കാണാൻ കട. Photo frame. ഓ, വീണ്ടും ചോക്ലേറ്റ്. ആ, ഇവിടെ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 30 രൂപ. Photos, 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 photos. Pine forest, Vagamon pine forest. നിഷ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ, ഓളിനായിട്ട് കമ്പനി ആയിക്കോണേ. ആ, യൂട്യൂബിലിട്ടുണ്ട്. ആ, 350 റുപ്പീസ് ഫോട്ടോ എടുക്കാൻ. ഇവിടെയുണ്ട് ഫോട്ടോഗ്രാഫേഴ്സ്. നല്ല അടിപൊളി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണ്ട. ഇനി താഴത്ത് പോയിട്ട് നിഷന്റെ ഫോട്ടോ എടുക്കണ്ടേ? Okay, ready. Sound, എന്ത് സൗണ്ട് അത്! വാഗമൺ പൈൻ. അങ്ങനെ പൈൻ ഫോറസ്റ്റ് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ ബസ് ഉണ്ട് കേട്ടോ. എക്കോ പാലസാണ് നമ്മുടെ ബസ്. ജസ്റ്റ് വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇനി അടുത്ത സ്പോട്ട് തങ്ങൾപ്പാറ.
ഉപ്പ ഉമ്മ അതിലും നേരെ ഇഷ്ടം എന്റെ നബിയോടെ.
ലാ യുമിനു അഹദും ബില്ലാ, ലാ യുമിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലുള്ളാഹ്.
ഒരു ടീം ഇവിടെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പം ഞാനും ഇൻഷമോളും കൂടി വാഗമണ്ണ് എവിടേക്കാ പോണ്? തങ്ങൾപ്പാറയ്ക്ക്. എവിടേക്കാണ്? തങ്ങൾപ്പാറ. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ സ്പോട്ടിലാണ് എത്തിയിട്ടുള്ളത്. തങ്ങൾപ്പാറയിലാണ്. തങ്ങൾപ്പാറ താഴത്തല്ല വെയിലാണെങ്കിലും മുകളിൽ നല്ല തണുത്ത കാറ്റാട്ടോ. മുകളിലുള്ള വ്യൂ പോയിന്റ് അടിപൊളിയാണ്. കുറച്ച് കയറാനുണ്ട്. ഒരു 3 പാറ കയറിയിട്ട് അപ്പുറത്തേക്ക് എത്തിയാലുള്ളൂ നമുക്ക് തങ്ങൾപ്പാറേന്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ അതുവരെ പോകണില്ല. നമ്മൾ കുറച്ച് നടന്നിട്ട് അവിടെ ഇരിക്കാമെന്ന് വിചാരിക്കണേ. നല്ല തണുത്ത കാറ്റുള്ള സ്ഥലത്ത് കഴിഞ്ഞാൽ അവിടെ ഇരിക്കണം. ഇവിടെ നമ്മൾ കാക്കാന്റെ അത്ര കട കണ്ടിട്ടോ. തലയുടെ മുകളിൽ വെയിലാണ്, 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 വെയിലാണ്. മുഖമൊക്കെ ആകെ ഒരുമാതിരി. തങ്ങൾപ്പാറയുടെ മറ്റൊരു സൈഡ് ഭാഗമായിട്ട് അവിടെ ഒരു കപ്പിൾസ് ഉണ്ട്. തങ്ങൾപ്പാറിന്റെ ഈ സൈഡിൽ ഫുള്ള് റിസോർട്ടുകളാട്ടോ. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്, അതിന്റെ താഴത്തപ്പുറത്ത് വേറെ റിസോർട്ടുണ്ട്. പിന്നെ ഇവിടെ റിസോർട്ടുണ്ട്. ആദ്യം ഇവിടെ ഈ ഒരൊറ്റ റിസോർട്ടുകളുണ്ടായിരുന്നുണ്ട്. ഇതൊക്കെ പുതിയതായിട്ട് വന്ന റിസോർട്ടുകളാണ്. അങ്ങോട്ടൊക്കെ കുറേ റിസോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല മുകളിൽ റിസോർട്ട് വരുന്നുണ്ട്. ഒരുപാട് റിസോർട്ടുകൾ വരുന്നുണ്ട്. ഇത്തരം റിസോർട്ടുകളിലൊക്കെ ആളുകളുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അത്ര കച്ചവടക്കാരനെ ഇവിടെ കൂടിട്ടോ. നമ്മൾ കുറച്ച് അത്തറുണ്ട്, ഇതൊക്കെ അത്ര കേട്ടോ. നമ്മൾ കാക്കന്റെ അത്ര കച്ചവടമാണ്. കാക്ക ടോയ്ലറ്റ് പോയ പിന്നെ ഏൽപ്പിച്ച് പോയതാണ്. കട്ടിക്കയം വാട്ടർഫാൾ, കട്ടിക്കയം വാട്ടർഫാളിലേക്കുള്ള ട്രക്കിങ്ങിലാണ്. എന്താ എല്ലാരും കൂടെ നിക്കണേ? ആ താഴത്തേക്ക് പോണ്ടേ? പോരെ. എന്താ ഇറങ്ങാത്ത? ഇറങ്ങാത്ത എന്തേ?
കുറച്ചുകൂടി ഇങ്ങോട്ട് പോരട്ടെ, സെന്റർ കൂടെ പോരട്ടെ. ഇന്ന് അലപ്പിക്കല്ലേ?
എവിടൊക്കെ പാറ, എവിടൊക്കെ തെറ്റിന്ന് മനസ്സിലാവില്ല.
അത് വളഞ്ഞു പോലല്ലേ?
ഇതൊക്കെ നേരെ പോണ്ടി.
ആ, വള്ളം വീണു.
ഞാൻ പോയി കൊയക്കൊന്ന് മാറട്ടെ, ക്ഷീണിച്ചിട്ട്. ഇവിടെ നിക്കാ, പാറ ശ്രദ്ധിക്കാൻ. എന്താ അറിയില്ല, എന്തെങ്കിലും ഇങ്ങനെ നോക്കിയല്ലേ. ഊളം കുത്താൻ പറ്റില്ല, ഊളം കുത്താൻ.
അവിടെ വരലടാ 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 വരലടാ.
അങ്ങനെ പോയാ.
അവിടെ തോനെ ആയം കാണിച്ചു തരും.
ഹലോ സുഹൃത്തുക്കളെ, കട്ടിക്കയം വാട്ടർഫാളിലാണുള്ളത് നമ്മളെ. ഹലോ സുഹൃത്തുക്കളെ നമസ്കാരം. കട്ടിക്കയം വാട്ടർഫാളിലാണുള്ളത്. നമ്മൾ ഇല്ലിക്കൽ കല്ലിന്റെ അടുത്തായിട്ട് വരുന്ന വാട്ടർഫാളാണ്. മസ്റ്റ് വിസിറ്റാണ്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കുളിക്കട്ടോ. നീന്താൻ അറിയുന്നവരുള്ളൂ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. നല്ല കട്ടിയുള്ള വെള്ളമാണ് കേട്ടോ. ഓക്കെ, ഒരുപാട് ഫാമിലികളൊക്കെ വന്ന് കുളിക്കുന്നുണ്ട്. മഴക്കാലത്ത് ഇവിടെ സന്ദർശിക്കുന്നത് ഡേഞ്ചറാണ്. ഇപ്പോൾ വന്ന് കുളിക്കാൻ വരാം കേട്ടോ. മഴ ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ വെള്ളം കുറവാണ്. ഇപ്പോൾ സുഖമായിട്ട് വന്ന് കുളിക്കാം. ഒന്ന് നീന്തിക്കോ, ഒന്ന് നീന്തിക്കോ, ഒന്ന് നീന്തിക്കോ. ഓക്കെ.
ഇത് പോസ്റ്റ് ചെയ്യണോ?
ഞാൻ യൂട്യൂബിൽ ഇടുമ്പോൾ കയറുന്നോ? എങ്ങനെയുണ്ടായിരുന്നു വെള്ളച്ചാട്ടത്തിലെ കുളി?
ഒരു രക്ഷയില്ല.
ആൾക്കാർ എത്തിപ്പെട്ടിട്ടില്ല.
അടിപൊളി സ്ഥലം. ഇല്ല, ആരും എത്തിപ്പെട്ടില്ല.
പൊളി സ്ഥലം.
അടിപൊളിയാ.
ഉഷാറല്ലേ?
നല്ല എക്സ്പീരിയൻസ് ആണ് എന്തായാലും.
അടിപൊളിയാ.
ഇതൊരു മുന്നറിയിപ്പാട്ടോ ഇവിടുത്തെ ഈ വെള്ളത്തിൽ കുളിക്കാൻ വരുന്നതിന്റെ. ഈ വെള്ളമാണ് അവിടെ വാട്ടർഫാളായിട്ട് വരുന്നത്. ഇവിടെ നിന്നാണ് വെള്ളം പോകുന്നത്. ഇതാണ് വാട്ടർഫാളായിട്ട് വരുന്നത്. ഇത് കുളിച്ചോ? പക്ഷേ നല്ല അടിപൊളിയെന്നു. തണുത്തിരുന്നോ? ഉഷാറായോ? അങ്ങനെ എന്നെ ഇറക്കിയിട്ട് ബസ് പോയിട്ടോ. ഇനി അടുത്ത ട്രിപ്പിൽ വേറെ ബസ്സുമായി നെക്സ്റ്റ് ട്രിപ്പ്.